ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് ശ്രീകാന്തിനെ ചോദ്യം ചെയ്യാണ്. നേരിട്ട് കഴിഞ്ഞ തവണ ഒരു കാര്യം ചെയ്തിട്ടും അത് നടപ്പിലാകാതെ വന്നപ്പോൾ വീണ്ടും വേറൊരു പരീക്ഷണം ചെയ്തിട്ടാണോ വിക്രമിനെ ഈ ഒരു കേസിൽ പെടുത്തിയതെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് തല്ലാൻ പോകുന്നുണ്ട് കേട്ടോ വേദനെ. അപ്പോഴേക്കും ശങ്കരനാരായണൻ അവിടേക്ക് വരികയാണ്. അപ്പോൾ ശങ്കരനാരായണൻ വേദയോട് ചോദിക്കുന്നുണ്ട്, നീ ഇത്രയും തെളിവുകളുണ്ടായിട്ടും വിക്രത്തിനെ വിശ്വസിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അത് തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല, വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യൂല എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. വിക്രത്തിനെ എനിക്ക് വിശ്വാസമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഉള്ളവർക്ക് വിക്രത്തിനോട് ദേഷ്യവും വൈരാഗ്യമൊക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് ഉണ്ടെങ്കിൽ തന്നെ അത് ഈ ഒരു രീതിയിലല്ല തീർക്കേണ്ടത്, നേർക്ക് നേർക്ക് നിന്നിട്ട് വേണം ആ ഒരു വൈരാഗ്യം ദേഷ്യമൊക്കെ തീർക്കാനായിട്ടെന്ന് പറയുന്നുണ്ട്. ശ്രീകാന്താണെന്നുണ്ടെങ്കിൽ ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല. പക്ഷെ അവസാനം എല്ലാവരും മുന്നിൽ വെച്ചിട്ട് ശ്രീകാന്ത് വിക്രത്തിനെ കൊല്ലാൻ ശ്രമിച്ച കാര്യമൊക്കെ വേദ വിളിച്ച് പറയുന്നുണ്ട്. എന്തായാലും വേദ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടായാലും വിക്രത്തിനെ ഞാൻ അവിടെ നിന്ന് പുറത്തിറക്കും എന്നുള്ള കാര്യം. പിന്നീട് വിക്രത്തിന്റെ അടുത്തേക്ക് പോലീസുകാർ ചോദ്യം ചെയ്യാൻ വരുന്ന ഒരു ഭാഗം കൂടെ പ്രമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.